ശതാബ്ദങ്ങൾക്കു മുൻപ് ഗംഗ എന്ന ദിവ്യനദി സ്വർഗത്തിൽ ഒഴുകുകയായിരുന്നു. ആ സമയം ഇക്ഷ്വാകു വംശജനായ ഭാഗീരഥൻ ഒരു മഹത്തായ പ്രതിജ്ഞ എടുത്തു. തന്റെ പൂർവികർ ശാപബദ്ധരായി നരകത്തിൽ കിടക്കുകയാണ്. ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് അവരുടെ ആത്മാക്കളെ ശുദ്ധീകരിക്കണമെന്ന് അവൻ വലിയ ആഗ്രഹിച്ചു. ഭാഗീരഥൻ കഠിനമായ തപസ്സിലൂടെ ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി. ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ബ്രഹ്മാവ് സമ്മതിച്ചു. പക്ഷേ ഒരൊറ്റ നദിയാകെ ഭൂമിയിലേക്ക് പതിച്ചാൽ ഭൂമിയിലേക്ക് താങ്ങാൻ കഴിയില്ലെന്നതിനാൽ ശിവൻ മാത്രം ഗംഗയുടെ ശക്തി എടുപ്പിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാഗീരഥൻ പിന്നീട് ശിവനെ തപസ്സിലൂടെ സമാധാനിപ്പിച്ചു. ആഹ്വാനത്തിൽ ഗംഗ കോപത്തോടെ ആകാശത്തിൽ നിന്ന് വീണു. അവളുടെ ശക്തിയിൽ ഭൂമി തകർന്നു പോകുമായിരുന്നു. എന്നാൽ ശിവൻ ഗംഗയെ തന്റെ ജടയിൽ കുടപ്പഴം പോലെ പിടിച്ചു. അവിടെ നിന്നാണ് ഗംഗ 7 ഭാഗങ്ങളായി പുറപ്പെട്ടത്. ഭാഗീരഥി, ജാനവി, ബിലംഗ്, മന്ദാകിനി, ഷിഗംഗ്, സരസ്വതി, അളകനന്ദ്. ഇതിനുശേഷം ഗംഗ ഭാഗീരഥനെ പിന്തുടർന്നു. അവൻ അവളെ തന്റെ പൂർവികരുടെ ശവങ്ങൾക്കരികേക്ക് എത്തിച്ചു. ഗംഗയുടെ സ്പർശത്തിൽ അവരുടെ ആത്മാക്കൾ മോക്ഷം നേടി. ഇങ്ങനെ ശിവന്റെ കൃപയും ഗംഗയുടെ ദയയും ചേർന്ന് ആ അതിമനോഹരമായ ദൈവീക കാഴ്ചയായി ഗംഗ ശിവന്റെ ജടയിൽ നിന്ന് ഒഴുകുന്ന ദൃശ്യമായി നമ്മളുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നു. Purana Vismayam channel subscribe ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ ഈ ദൈവിക കുടുംബത്തിന്റെ ഭാഗമാകൂ.